വിജയങ്ങൾ ആവർത്തിക്കുന്ന, പരാജയത്തെ മറികടക്കുന്ന പെൺ പ്രതിഭകളുടെ സംഗമവേദി ഇത് red carpet. So let's begin the show. This is red carpet. നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ ഇന്നത്തെ അതിഥി മലയാളത്തിന്റെ ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകൾക്ക് ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ നമ്മുടെ പ്രിയ നായിക രേഖ ചേച്ചിയുടെ കൂടെയാണ്. സോ let's welcome രേഖ ചേച്ചി. ചേച്ചിയുടെ ഒരു ഫ്രണ്ട് സർക്കിളിനെ കുറിച്ചിട്ട് പറയൂ, അന്നത്തെ കാലത്ത് ഇൻഡസ്ട്രിയിൽ.
എനിക്ക് അത്രയും ഫ്രണ്ട്സ് ഇല്ല. പക്ഷെ എല്ലാ ആൾക്കാരും നന്നായിട്ട് സംസാരിക്കും. ഇപ്പൊ എനിക്ക് കൂടുതൽ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സുകുമാരി അമ്മയാണെങ്കിലും ലളിത അമ്മയാണെങ്കിലും പിന്നെ പൊന്നമ്മ ചേച്ചിയാണെങ്കിലും ഇങ്ങനെ കുറച്ചുകൂടെ പ്രായം കൂടുതലുള്ളവരുടെ അടുത്ത് പോയി ഞാൻ ഇരിക്കും.
ഓ, അത് ശരി, കഥകൾ കേൾക്കാൻ.
എന്തെന്ന് പറഞ്ഞാൽ കഥ കേൾക്കാനും അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ കേൾക്കാനും. എനിക്ക് എൻ്റെ കൂട്ട് എൻ്റെ പ്രായത്തിനനുസരിച്ചേ ഉണ്ടായിരുന്നില്ല പണ്ട് തൊട്ടേ.
പണ്ട് മുതലേ നമ്മള് കുറച്ച്
പണ്ട് തൊട്ടേ ഇങ്ങനെ കാരണന്മാരുടെ കൂടെ പോയിരിക്കും, എല്ലാവരുടെ കൂടെയും. എവിടെ ഭക്ഷണം കിട്ടുന്നോ അവിടെ പോയി ഇരിക്കുന്ന മാതിരി, എവിടെ അഡ്വൈസ് കിട്ടുന്നോ
കാരണവന്മാരുടെ കൂടെ പോയിരുന്ന സമയത്തിന് ഭക്ഷണം കിട്ടും, കാരണം അവർക്ക് നമ്മൾ കൃത്യസമയത്ത് കൊടുക്കുമല്ലോ.
ഭക്ഷണം കിട്ടും അല്ല. അപ്പോൾ അവര് കുറേ കാര്യങ്ങൾ കഥകളൊക്കെ പറഞ്ഞു പറഞ്ഞു കൊടുക്കൂല്ലേ. അപ്പോൾ അതുകൊണ്ട്
ആൻഡ് സുകുമാരിയമ്മയൊക്കെ ലൊക്കേഷനിൽ വരുമ്പോ എപ്പോഴും എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊണ്ടുവരും എന്ന് പറയും അല്ലേ?
കഴിക്കാനൊക്കെ കൊണ്ടുവരും. അപ്പം ഞാനൊരു പ്രാവശ്യം ഒരു ഷൂട്ടിങ്ങിന് പോയപ്പോൾ എവിടെ പോയാലും ഈ അടുക്കള കാണുമ്പോൾ പതുക്കെ ഞാൻ കയറും. അപ്പം ഞങ്ങൾ കാലിക്കറ്റിലൊരു ഷൂട്ടിങ് ചെയ്തിട്ടിരിക്കുമ്പോൾ ഞാൻ അവരുടെ വീട്ടിൽ പോയിട്ട് നാടൻ നല്ല വാഴക്കായൊക്കെ ഉണ്ടായിരുന്നു.
ഓ ഓ ഓ ഓ
അപ്പോൾ വാഴപ്പഴത്തിൻ്റെ ഇതെല്ലാം എടുത്ത് ഞാൻ നല്ല പഴംപൊരിയൊക്കെ ചെയ്ത് കൊടുത്ത്, നല്ല ഞാൻ ചെയ്ത് കൊടുത്തപ്പോൾ അവർ നന്നായിട്ട് കഴിച്ചു.
ചേച്ചി ചെയ്തു കൊടുത്തു. ആ.
പറഞ്ഞ്, ഓ നിൻ്റെ കൈ ഭയങ്കര പുണ്യമാ, നീ എന്ത് നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ഓ
ഞാനാണെങ്കിൽ ഒരുപാട് ഓപ്പറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്, കഴിക്കാൻ പാടില്ല, എന്നാലും ഞാൻ കഴിക്കുന്നുണ്ട്, എന്തൊരു രുചിയാണെന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് ബ്ലസ് ചെയ്ത്. അത് കഴിഞ്ഞിട്ടാണ് അവർ മരിച്ചത് ഒരു 3 മാസം കഴിഞ്ഞിട്ട്.
ഓ ഓ ഓ ഓ
അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോൾ എൻ്റെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ എനിക്ക് സിനിമയിൽ വരുന്നവരെല്ലാവരും നല്ല ഫ്രണ്ട്സാണ്. എനിക്ക് പെട്ടെന്ന് ഫ്രണ്ട്സ് ആകാൻ പറ്റും. പക്ഷെ അവർ എന്നെ കണ്ടിന്യൂ ആയിട്ട് ഫ്രണ്ട്സായിട്ട് വെക്കണമല്ലോ, കൂട്ടായിട്ട്.
അയ്യോ.
അപ്പോൾ ഇപ്പം നിങ്ങൾ മറന്നു പോകും, ഈ ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ മറക്കും, പക്ഷെ ഞാൻ ഓർമ്മ വയ്ക്കും.
ഓ, അതാണ്, അവിടെയാണ് നമ്മളുടെ ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നത് അല്ലേ?
അതാണ് അവിടെയാണ്. അപ്പോൾ കണ്ടിന്യൂഷനായിട്ട്.
ശരി, അപ്പൊ അതെന്തായാലും ഞാൻ മനസ്സിൽ എന്റെ ഹൃദയത്തിൽ കൊണ്ടു അത്.
അപ്പോൾ 80s 90s എല്ലാ ഹീറോയിൻസും നന്നായിട്ട് സംസാരിക്കും.
ഈ അഭിനയം അല്ലാതെ ചേച്ചിക്ക് വേറെ എന്തെങ്കിലും നമ്മുടെ സിനിമയിൽ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടോ? ഡയറക്ഷനോ അല്ലെങ്കിൽ
എനിക്ക് ഡയറക്ഷനെക്കാട്ടിലും എനിക്ക് ചില ക്യാരക്ടറിനനുസരിച്ച് ഡ്രസ്സ് ഇടൂല ആരും.
ആ.
അപ്പോൾ അങ്ങനെ ഫാഷൻ ഡിസൈനിങ് ഒക്കെ ഭയങ്കര, ആർട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഓ, okay okay, costume design, art.
Costume design, ആർട്ടൊക്കെ ഇത് ചെയ്യുമ്പോൾ ഞാൻ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. ഓ ലൈറ്റ് കോമ്പിനേഷൻ എത്ര നന്നായിട്ടുണ്ട്, ഇതിങ്ങനെ വെച്ചിരിക്കാമല്ലോ അങ്ങനെ വെച്ചിരിക്കാമല്ലോ എന്ന് അത് തോട്ട് ഉണ്ടാവും ഫുള്ള്
ഓ, അപ്പൊ ആ ഒരു കാറ്റഗറി ചെയ്യാനല്ല, ആർട്ട്, കോസ്റ്റ്യൂം, മേക്കപ്പ്.
ആ കാറ്റഗറിയിലൊക്കെ. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഫുള്ള്. മേക്കപ്സൊക്കെ ഞാൻ പണ്ട് തൊട്ടേ ഒന്നോ രണ്ടോ ക്യാമറമാൻസ് വല്ല ആഡ്സിനൊക്കെ വരുമ്പോൾ മാത്രമാണ് അവരുടെ കയ്യിൽ കൊണ്ട് ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ തന്നെ അങ്ങനെ ഫുള്ളാ ഞാൻ തന്നെ സ്വയമായിട്ട് പഠിച്ച് പഠിച്ച് വളർത്തിയതാണ്.
അതെ അതെ.
നമ്മളുള്ള കാലത്തൊക്കെ RO ഫിലിംസാണ് ഉണ്ടായിരുന്നത്.
ആ ഹാ ഹാ ചേച്ചി, അതെ അതെ അതെ.
ഇങ്ങനെ ഭയങ്കര HD red ക്യാമറാസൊക്കെ വന്നിട്ടില്ല. ഇപ്പോഴാണ് ഇതൊക്കെ വരാൻ തുടങ്ങിയത്. ഇപ്പോൾ ടെക്നിക്കലായിട്ട് ഒരു ക്യാമറ എടുക്കുമ്പോൾ തന്നെ അതിൽ നമ്മൾ എത്ര സൂം ചെയ്ത് മാറ്റുന്നു, നമ്മളെ കുറേ വെളുപ്പിക്കുന്നത് ഫോണിൽ തന്നെ എത്രയുണ്ട് അല്ലേ.
ഫോണിൽ തന്നെ നമ്മള് അതെ അതെ അതെ.
ഒരു ഇൻസ്റ്റഗ്രാം ആണെങ്കിൽ ഒരു 10 എഡിറ്റ് കഴിഞ്ഞിട്ടാണ് പിള്ളേർ ഇടുന്നത് നമുക്കറിയാം.
അത്
അപ്പൊ അതുകൊണ്ട് പണ്ട് അങ്ങനെ ഇല്ല.
ആൻഡ് സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് രേഖ ചേച്ചി? ഭയങ്കര ആക്റ്റീവ് ആണോ? ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ?
അപ്പൊ ഒരു സെൽഫി എടുക്കുക, ഫോട്ടോ ഇടുക, എവിടെയെങ്കിലും ഡ്രസ്സ് എടുത്താൽ ഫോട്ടോ എടുത്തിടുന്ന കമ്മ്യൂണിക്കേഷൻസ് ആണല്ലോ. ഇപ്പോൾ പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ.
ഉണ്ടായിരുന്നില്ല,
ഫേസ്ബുക്ക് ഇല്ല, വാട്സപ്പ് ഇല്ല, ഇൻസ്റ്റാഗ്രാം ഇല്ല.
ഒന്നുമില്ല.
ഇപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒരു കുക്കിംഗ് ചെയ്താലും ഇന്ന് എന്ത് ചെയ്തു, നമ്മളെവിടെ പോയിട്ട് വന്ന്, എന്ത് പ്രോഗ്രാം ചെയ്തു, അതൊക്കെ ഇപ്പോഴാണ് ഞാൻ കുറച്ചുകൂടെ സോഷ്യൽ മീഡിയയിൽ.
അതെ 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 അതെ.
അപ്പോൾ നമ്മളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നമ്മൾ എവിടെ ഉണ്ടെന്ന് അറിയാനും ഒരു കൂടുതൽ അല്ല, ഒരുപാട് ആൾക്കാർ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാം.
ആൻഡ് അത് ത്രൂ ആൾക്കാർ, കൂടുതൽ ആൾക്കാർ നമ്മളോട് സംസാരിക്കാൻ വരുന്നു.
പക്ഷെ ഇത്രയും സ്നേഹം ഉണ്ടെന്ന് ചില സമയത്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അങ്ങനെ
അതെ, തീർച്ചയായിട്ടും. ആൻഡ് ഈ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഈ ടോട്ടൽ സോഷ്യൽ മീഡിയ വഴി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ? അതായത് ഗോസിപ്പ്, ട്രോൾസ്, അങ്ങനെ എന്തെങ്കിലും?
ട്രോൾസ് ഒക്കെ ഇട്ടാൽ ഞാൻ I like it, because എന്ത് ചെയ്താലും എനിക്കൊരു ബോധറില്ല. ഞാൻ അങ്ങനെ ഭയങ്കര നെഗറ്റീവായിട്ടൊന്നും ഇട്ടിട്ടില്ല ഭയങ്കരമായിട്ട്.
ചേച്ചി ഏതൊരു ഇന്റർവ്യൂവിൽ ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു റോളൊക്കെ വന്നപ്പോൾ ഞാനത് വേണ്ട എന്ന് വെച്ചു. അപ്പം
ഇല്ല, പക്ഷെ ഇപ്പൊ എന്തായാലും നമുക്ക് ഓഫ് ഷോട്ട് ഇട്ടിട്ടോ ഒരു സ്വിമ്മിങ് ഡ്രസ്സ് ഇട്ടിട്ടൊക്കെ പറ്റില്ല. നമ്മളൊരു നാടനായിട്ട് ജനിച്ചു വന്നവരല്ലേ, ഒരിക്കലും സൂട്ടാകാത്തത് ചില ആൾക്കാർക്ക് സൂട്ടാകുന്നുണ്ട്, അവരവരുടെ താല്പര്യം.
അപ്പൊ അത് സ്യൂട്ടാവില്ല.
നമ്മളത് ഇടാൻ പാടില്ലെന്നും പറയുന്നില്ല. പക്ഷെ നമുക്കായിട്ടൊരു ട്രഡീഷൻ കൾച്ചർ ഉണ്ടല്ലോ, അത് വിട്ടിട്ട് നമുക്ക് കളിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ തന്നെ വെച്ച് നിർത്തി. കുറച്ച് ഗ്ലാമർ റോൾ ചെയ്യാൻ പോയിട്ടില്ല.
അവിടെ തന്നെ നിർത്തി. അപ്പൊ ചേച്ചിക്ക് എപ്പോഴും സ്യൂട്ട് ആവുന്നത് സാരിയും അതേപോലെ അങ്ങനത്തെ സൽവാറൊക്കെയാണ് അല്ലേ?
സാരി, ചുടിദാർ, സൽവാർസ് അങ്ങനെയാണ്
അതെ. പക്ഷെ നമ്മുടെ കണ്ടസ്റ്റൻസ് വന്ന് പെർഫോം ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഉള്ളത്.
പെർഫോം.
അവരുടെ പെർഫോമൻസ് എന്താണ് ഏതാണെന്നൊക്കെ കാണാനുള്ള ഒരു സമയമാണ്. നമുക്കൊരു വിഷ്വൽ ഉണ്ട്, അതൊന്ന് നോക്കാം.
ഓക്കെ.
എൻ്റെ പേര് ഗോപിക. എൻ്റെ വീട് ഇടുക്കി ജില്ലയിലെ പെരുവന്താനം എന്ന സ്ഥലത്താണ്. ഇതെൻ്റെ അമ്മ സിന്ധു, ഇതെൻ്റെ വല്യമ്മ രത്നമ്മ, ഇത് ഞങ്ങളുടെ ഇവിടുത്തെ കുഞ്ഞുവാവ. പിന്നെ എനിക്ക് അച്ഛനില്ല. എൻ്റെ അച്ഛൻ എൻ്റെ 4 വയസ്സിൽ ഉപേക്ഷിച്ച് പോയതാണ്. എൻ്റെ അമ്മയാണ് എന്നെ നോക്കിയത്. അപ്പം ഒരു 5 വയസ്സ് തൊട്ടേ എനിക്ക് ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവിടെ അടുത്ത് ഒരു ടീച്ചറുടെ അടുത്ത് വിട്ടു, അങ്ങനെ പഠിച്ചു. അങ്ങനെ ഒരു 6 വയസ്സൊക്കെ ആയപ്പോൾ ഇവിടെ ഞങ്ങളുടെ അടുത്ത അമ്പലത്തിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ കളിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ പ്രോഗ്രാംസ് കിട്ടി. പിന്നെ അങ്ങ് പഠിക്കാൻ തുടങ്ങി. പിന്നെ ഓരോ ഇവിടുത്തെ സാഹചര്യം അനുസരിച്ച് കുറച്ച് കുറച്ച് അമ്പലങ്ങളിൽ പ്രോഗ്രാം കിട്ടും. റെഡ് കാർപ്പറ്റ് എന്ന പ്രോഗ്രാമിലെ എല്ലാ അണിയറ പ്രവർത്തകർക്കും എൻ്റെ നന്ദി പറയുന്നു. അതുപോലെ അമൃത TV-ക്കും എല്ലാ പ്രേക്ഷകരും അനുഗ്രഹവും സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടാവണം. നന്ദി.
സോ ഗോപിക ഒരു വെറൈറ്റി പെർഫോമർ ആയിട്ടാണ് ഗോപിക ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ,
അപ്പോ എന്താണ് ഈ ഒരു ഐറ്റം?
അത് ആണിച്ചെരുപ്പാണ്. തടിയിൽ മെതിയടി വെട്ടിയെടുത്തിട്ട് അത് ഫുള്ളാ ഇരുമ്പാണിയാണ്.
ഇരുമ്പാണി. അതുപോലെ ഈ ആണിയോട് ഇങ്ങനെ പ്രേമം തോന്നാൻ എന്താണ് കാരണം?
ഒന്നുമില്ല, ഈ ശിവരാത്രിക്ക് ഇങ്ങനെ പോയി ചേട്ടന്മാരൊക്കെ ഇങ്ങനെ നടക്കുന്ന കണ്ട് അങ്ങനെ ഒരു ഐഡിയ തോന്നി.
ഓ, അങ്ങനെ തോന്നിയാണ്. അപ്പൊ ഏത് പ്രായത്തിലാ അങ്ങനെ തോന്നിയത്?
ഇപ്പം 2 വർഷമായതേ ഉള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ. അപ്പൊ ആ സമയത്ത് ചേട്ടന്മാര് ചെയ്യുന്ന കണ്ടിട്ട് എനിക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ,
നടക്കുന്ന കണ്ടു, അപ്പോൾ ചുമ്മാ ഒന്ന് ഡാൻസ് കളിച്ച് നോക്കാം, അങ്ങനെ അത് സക്സസ് ആയി.
സക്സസ് ആയി. ആൻഡ് ഓൾറെഡി ഡാൻസർ ആയിരുന്നല്ലേ?
എത്ര ഏജ്
ഇപ്പം 15 വർഷമായിട്ട് ഡാൻസറാണ്.
അടിപൊളി അടിപൊളി.
ആണോ? എത്ര വയസ്സ്?
19 വയസ്സ്.
ആണോ?
4 വയസ്സിൽ അമ്മ ഡാൻസ് പഠിപ്പിച്ചു. അങ്ങനെ ഇതുവരെ ഡാൻസ് നിർത്തിയിട്ടില്ല.
ആ,
ഡാൻസ് നിർത്തിയിട്ടില്ല. അപ്പൊ ഒരു ഡാൻസർ ആവാൻ തന്നെയാണ്, വലിയൊരു ഡാൻസർ ആവാനാണ് ആഗ്രഹം.
അമ്മയുടെ ഭയങ്കര ആഗ്രഹം, അമ്മ മാത്രമേ ഉള്ളൂ. അപ്പം അമ്മയുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു നല്ല ഡാൻസർ ആവണമെന്ന്. അങ്ങനെ അമ്മയല്ലെന്ന് ഹസ്ബൻഡാണ് വന്നത്.
അത് ശരി. അമ്മ വന്നിട്ടുണ്ടോ? ആരുടെ?
എൻ്റെ
കല്യാണം കഴിച്ചോ?
കല്യാണം കഴിഞ്ഞ് 2 മാസമായതേ ഉള്ളൂ.
ആ, ഞാൻ വിചാരിച്ചു രണ്ട് മക്കളെന്ന് പറയാം. എന്നാ ഞാൻ ഇവിടെ ഹാർട്ട് അറ്റാക്ക്. കല്യാണം കഴിച്ചു അല്ലേ?
ആ, കല്യാണം കഴിച്ചു.
19 വയസ്സ് ലവ് മാരേജ് ആയിരുന്നോ?
ലവ് ചേട്ടായിക്ക് ഇഷ്ടപ്പെട്ടു, വീട്ടിൽ ചോദിച്ചു. പിന്നെ എല്ലാ ഒരു ജൂണിലൊക്കെ ആയപ്പോൾ ചോദിച്ചു.
ലവ്, അതാണല്ലോ ലവ് എന്ന് പറയുന്നത്.
ജൂലൈ ആയപ്പോൾ ഒരു വീട്ടുകാർ തമ്മിൽ അങ്ങനെ.
ഓ, അത് ശരി.
പിന്നെ സെപ്റ്റംബറിൽ കല്യാണം നടത്തി.
അപ്പൊ വളരെ ചെറുപ്രായത്തിൽ ഒരു കുടുംബിനിയായി അല്ലേ?
കുടുംബിനി.
അമ്മ മാത്രം ഉള്ളതുകൊണ്ട് പെട്ടെന്ന്
മനസ്സിലായി മനസ്സിലായി. അടിപൊളി. അപ്പം ഹസ്ബൻഡ് നല്ല സപ്പോർട്ടീവ് ആണോ?
ഭയങ്കര സപ്പോർട്ടാണ്.
ഹസ്ബൻഡിന്റെ പേരെന്താണ്?
അനീഷ്.
ഓ, അതാണ് അനീഷ് അല്ലേ?
അനീഷ്
ഓക്കെ. അപ്പോ ഹസ്ബൻഡ് എങ്ങനെയാ, എന്തെങ്കിലും കലാപരമായിട്ടുള്ള കഴിവുണ്ടോ?
ആ ഉണ്ട്, സിനിമ ഫീൽഡിൽ ഷോർട്ട് ഫിലിം അങ്ങനെ ചെയ്യുന്നുണ്ട്.
അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ,
അത് ശരി. ആൻഡ് ഇനി മുന്നോട്ട് എങ്ങനെയാണ് പഠിത്തം കാര്യങ്ങളൊക്കെ മുന്നോട്ട്?
പഠിത്തം കാര്യങ്ങളും എല്ലാം സപ്പോർട്ടാണ്. എൻ്റെ കുഞ്ഞുങ്ങൾക്കെല്ലാം കൂട്ട് നിൽക്കും, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇപ്പോ 2 മാസം കഴിഞ്ഞ.
ഇത് കേട്ടോ, എന്റെ കുഞ്ഞു കളിക്കെല്ലാം കൂട്ടു നിൽക്കുന്നത് ഭയങ്കര കുസൃതിയാണോ?
അല്ലല്ല,
ആ, ഭയങ്കര കുസൃതിയാണ്. അത് എപ്പോഴും അമ്മയോട് പറയും കുഞ്ഞിനെ പോലെ, കുഞ്ഞിനെ പോലെ.
അയ്യോ.
കുട്ടിയാണ്.
അപ്പൊ നമുക്ക് ആ ആണി നിന്നിട്ടുള്ള ഒരു നൃത്തം അങ്ങ് കണ്ടു കളയാം അല്ലേ?
ആ ആ,
ചേച്ചി റെഡി അല്ലേ?
റെഡി.
ചേച്ചി നേരിട്ട് കണ്ടിട്ടുണ്ടോ അങ്ങനത്തെ ഒരു ഡാൻസ്?
കണ്ടിട്ടില്ല അതുവരെ കണ്ടു.
കണ്ടിട്ടില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. All the very best.
thank you ചേച്ചി.
Yeah.
പൊളിയായിരുന്നു കേട്ടോ.
Thank you ചേച്ചി.
നല്ല സോങ് സെലക്ഷൻ. ആൻഡ് ഗോപിക സ്വന്തമായിട്ട് തന്നെ നന്നായിട്ട് എൻജോയ് ചെയ്താണ് ഡാൻസ് കളിച്ചത്. അത് നമുക്ക് അവിടെ നിൽക്കുമ്പോഴും കാണാൻ പറ്റും. നല്ല ചിരിച്ച് ഫുൾ ടൈം കാലിലൊരു ആണി ചെരുപ്പുണ്ടെന്നുള്ളത് മുഖത്ത് തോന്നുന്നേ ഇല്ല, അത്രയ്ക്ക് സ്മൈലായിരുന്നു. എങ്ങനെയുണ്ട്? വേദന എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, പെയിനൊന്നുമില്ല.
പെയിൻ ഒന്നുമില്ല.
ഇല്ല ഇല്ല.
ഹസ്ബൻഡ് കഴിഞ്ഞപ്പോഴേ തന്നെ ചോദിച്ചു കാലിന് കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചു.
അതെ,
അവിടെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കായിരുന്നു.
ആ, നല്ല ടെൻഷനുണ്ട്.
നല്ല ടെൻഷനുണ്ട്. നമുക്ക് അനീഷിനോട് ചോദിക്കാം അല്ലേ എന്താണെന്ന്. അനീഷിന് ഇഷ്ടപ്പെട്ടോ ഈ ഡാൻസ്? വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്നത് പോലെ തന്നെയാണോ ഇവിടെ ചെയ്തത്?
ആ, ഇഷ്ടമായി. ആ, പുള്ളിക്കാരത്തി വീട്ടിൽ പ്രാക്ടീസ് ചെയ്യാറുണ്ട്.
ആ ആണ്. അനീഷാണോ സോങ് ഒക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്?
അല്ല അല്ല, അവർ തന്നെ സെലക്ട് ചെയ്തതാണ്.
എല്ലാം സ്വന്തമാണ്. ആൻഡ് ഓൾ the best, കരിയറിന് എല്ലാവിധ ആശംസകളും. ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞു. ഭാവിയിൽ നമ്മൾ ഒരുപാട് സിനിമകളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ചേച്ചി വരൂ, നമുക്ക് ആ മൊമെന്റോ അങ്ങ് പ്രസന്റ് ചെയ്യാം. റെഡ് കാർപ്പറ്റിന്റെ വേദിയിൽ വന്നതിലും പെർഫോം ചെയ്തതിലൊക്കെ ഒത്തിരി ഒത്തിരി സന്തോഷം. ആൻഡ് രേഖ ചേച്ചിയുടെ ലാസ്റ്റ് എപ്പിസോഡായിരുന്നു. എന്താ നമ്മുടെ ഹോൾ ടീമിനോട് നമ്മുടെ ഷോവിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പൊ ഇവിടെ വന്നപ്പോൾ ഒരുപാട് പേര് കണ്ടതിലും ഒരുപാട് പ്രോഗ്രാം കണ്ടതിലും ഒരുപാട് കഴിവുള്ള കുട്ടികളെ കണ്ടതിലും എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. എന്നെ ഈ വേദിയിൽ വിളിച്ച് റെഡ് കാർപ്പറ്റ് പീപ്പിളിന്, പിന്നെ സതീഷ് സാറിന്, പിന്നെ ഇവിടത്തുള്ള അമൃത ടിവിയിലുള്ള എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thank you so much.
Thank you, thank you so much ചേച്ചി. ഞങ്ങളും ഭയങ്കര ഹാപ്പിയാണ്. ചേച്ചിയെ നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ പറയാനായിട്ട് ഇവിടെ അടുത്ത് കിട്ടി. ആൻഡ് ചേച്ചി നന്നായിട്ട് പാട്ടുപാടി ഞങ്ങൾ ഒരുപാട് രീതിയിൽ എന്റർടൈൻ ചെയ്തു, നല്ല ഗെയിം കളിച്ചു, എല്ലാത്തിലും ജയിച്ചു.
അതെ.
ഹോൾ ടോട്ടൽ ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു രേഖ ചേച്ചിയുടെ presence. And once again Gopika, thank you so much. അടുത്ത എപ്പിസോഡിൽ പുതിയൊരു ഗസ്റ്റുമായിട്ട് പുതിയ പെർഫോമറുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും. അതുവരെ സന്തോഷമായിട്ട് എല്ലാവരും ഉറങ്ങുക. Take care and bye bye. This is red carpet.